ഒഴിയാബാധ പോലെ കാട്ടുപന്നി ശല്യമുണ്ടോ? വേവലാതി വേണ്ട. നിത്യശല്യക്കാരെ വകവരുത്താൻ നിറത്തോക്കുമായി നത്തംകുനിയിലെ babitha എപ്പോഴേ റെഡി. സംസ്ഥാനത്ത് ഉപദ്രവകാരികളായ കാട്ടുപന്നികളെ വെടിവെക്കാൻ ലൈസൻസ് ലഭിക്കുന്ന ഏകവനിതയെന്ന സവിശേഷണമുണ്ട് ഈ വീട്ടമ്മയ്ക്ക്. ഭർത്താവ് പുറ്റാട് കാഞ്ഞിരത്തിങ്കൽ ബെന്നിയിൽ നിന്നാണ് babitha തോക്ക് പ്രയോഗിക്കാൻ അഭ്യസിച്ചത്. പിന്നെ അതിനോട് വലിയ കമ്പവുമായി. ഇപ്പോൾ രണ്ടു വിദേശ നിർമ്മിത തോക്കുകളുണ്ട് ബബിതയുടെ കസ്റ്റഡിയിൽ. 2006-ൽ രണ്ടു പേർക്കും ഒരുമിച്ചുള്ള ലൈസൻസ് ലഭിച്ചതാണ്. ഇതുപോലെ Wayanad ടിൽ നിന്നും 3 പേർക്കാണ് കാട്ടുപന്നികളുടെ കഥ കഴിക്കാനുള്ള തോക്കിന് ലൈസൻസ് ലഭിച്ചിട്ടുള്ളത്. ഹൈക്കോടതിയിൽ റിട്ട് ഹർജി സമർപ്പിച്ച് കർഷകർ അനുകൂല ഉത്തരവ് നേടിയെടുക്കുകയായിരുന്നു. ബബിതയ്ക്ക് പുറമെ പൊഴുതന അച്ചൂരാനം ശാന്തവിലാസത്തിൽ എ.ദിനേശൻ, വേലിയമ്പം കുറിച്ചിപ്പറ്റയിൽ CN Venkidadas, കൊളഗപ്പാറയിലെ വിക്ടർ ബർണാഡ് ഡേ എന്നിവരാണ് ലൈസൻസ് എം പാനലിനുള്ളവർ. വെടിവെച്ച് വകവരുത്തിയാൽ പന്നിക്കൊന്നിന് 1000 രൂപ വെച്ച് സർക്കാർ പാരിതോഷികമായി നൽകുന്നുണ്ട്. ലൈസൻസുള്ള അപേക്ഷയ്ക്കൊപ്പം ബാങ്ക് പാസ്ബുക്കിന്റെ കോപ്പി കൂടി വാങ്ങുകയാണ്. അനുമതി പത്രത്തിന് നേരത്തെ കൽപ്പറ്റയിലായിരുന്നു ഹിയറിംഗ്. പന്നിയെ വെടിവെച്ച് തീർക്കുന്നത് സംബന്ധിച്ച ഉത്തരവിൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും മാറ്റം വരാനാണ് സാധ്യത. പന്നിയെ ഷെഡ്യൂൾ 5-ൽ പെടുത്തിയേക്കും. ഇനി ക്ഷുദ്രജീവി പട്ടികയിലായിരിക്കും പന്നിയുടെ സ്ഥാനം. അങ്ങനെ വരുന്നതോടെ കാട്ടുപന്നിയെ വേട്ടയാടാൻ വിലക്കുണ്ടാവില്ല. മാംസവും ഉപയോഗിക്കാനാകും. വിദേശ രാജ്യങ്ങളിൽ പൊതുവെ പ്രാബല്യത്തിലുള്ള നിയമമാണിത്. ഓസ്ട്രേലിയയിൽ ദേശീയ മൃഗമായ കങ്കാരുവിന്റെ ഇറച്ചി പോലും കിട്ടും വിപണിയിൽ. യാക്ക് ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ ഇറച്ചിയും മാർക്കറ്റിൽ സുലഭം. വേട്ടയാടാൻ സർക്കാർ നിശ്ചിത സമയം അനുവദിക്കുന്നതാണ് രീതി. Wayanad ടിൽ വനമില്ലാത്തത് 2 വില്ലേജുകളിൽ മാത്രം, തോമാട്ടുചാലും കണിയാമ്പറ്റയും. ഇവിടങ്ങളിൽ പോലും പന്നിശല്യം നാൾക്കുനാൾ കൂടി വരികയാണ്. പന്നികളുടെ അതിക്രമം കൃഷിയിടങ്ങളിലും ഒതുങ്ങുന്നില്ലെന്ന അവസ്ഥയാണ്. വീടിന്റെ പരിസരത്ത് മാത്രമല്ല, അകത്തേക്ക് കടന്നു കയറിയ സംഭവം വരെയുണ്ടായി. ഏറെ അകലെയല്ലാതെ കോഴിക്കോട് കോടഞ്ചേരിയിൽ. പന്നികളെ പേടിച്ച് കൃഷി ചെയ്യാൻ മടിക്കുന്ന കർഷകർ കുറച്ചൊന്നുമല്ലെന്ന് babitha പറയുന്നു.
കേരളത്തിലെ ആദ്യത്തെ വനിതയ്ക്കാണ്.
അതെ അതെ, അത് മറ്റു വനിതകൾക്കൊക്കെ ഒരു അല്ലേ, അതൊരു മാതൃകയല്ലേ ശരിക്കും.
കേരളത്തിലെ ആദ്യത്തെ വനിതയും ഒരു മാതൃക എല്ലാ സ്ത്രീകളും ഏറ്റെടുത്തിട്ടുണ്ട്.
പുതിയ ആളുകളൊക്കെ ഇങ്ങനെ വരും എന്ന് പ്രതീക്ഷിക്കുക അല്ലേ?
അതെ,
എല്ലാവരും വരട്ടെ. ചേട്ടനെല്ലാം ചെയ്തു തന്നെ. ചേട്ടന് പുള്ളിക്കായിരുന്നു എല്ലാത്തിനും എന്നെ മുൻപന്തി നിർത്തണമെന്നും പറഞ്ഞുകൊണ്ടുള്ള ആഗ്രഹം. അത്
നമ്മുടെ തോട്ടത്തിൽ തന്നെയല്ല, നമ്മൾ വേറൊരു കർഷകർക്ക് ആവശ്യപ്പെട്ടാൽ നമ്മൾ വെടിവെച്ച് കൊടുക്കണം, വനം വകുപ്പിനെ അറിയിച്ച്.
ആ ശരി ശരി.
അവർ ഒരു കർഷകൻ വനംവകുപ്പിനെ അറിയിക്കുക, ഇങ്ങനെ നിരന്തരമായി പന്നി ശല്യം ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളോട് ആവശ്യപ്പെട്ടാൽ നമുക്ക് വെടിവെച്ച് കൊടുക്കാനുള്ള ഈ നാലാളുടെ Wayanad ടിൽ പെർമിഷൻ നമുക്കുണ്ട്. 2005 തുടങ്ങി ലൈസൻസ് ഉള്ളതാണ്. ഇടക്കാലത്ത് തോക്ക് ലൈസൻസ് പുതുക്കി തന്നില്ല. അങ്ങനെ ഞാൻ 5 പ്രാവശ്യം ഹൈക്കോടതിയിൽ റിട്ട് കൊടുത്തു. അങ്ങനെ ലൈസൻസ് കിട്ടി. കൃഷി സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് തോക്ക് അനുവദിച്ചു തന്നിട്ടുള്ളത്. ഇത് രണ്ടും ഫോറിൻ തോക്കുകളാണ്. ഇത് വെബ്ലി ആൻഡ് സ്കോട്ട് എന്ന് പറഞ്ഞ കമ്പനിയുടെയാണ്. 1685 ഇന്ത്യയിൽ അന്ന് തുടക്കം കുറിച്ചൊരു കമ്പനിയാണിത്. ഇപ്പോൾ ഇത് ഇന്ത്യയിൽ ഇപ്പോൾ ഈ തോക്ക് സപ്ലൈ ഇല്ല. അന്ന് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ കൊണ്ടുവന്നൊരു തോക്കാണ്. അത് തോക്ക് റെനോ ഗാലസി ഡബിൾ ബാരലാണ്. അത് ഇറ്റലിയുടെ റെനോ ഗാലസി എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്. ഇത് രണ്ടും ഇപ്പോൾ നമ്മൾ ഒന്ന് ഇംഗ്ലണ്ടും ഒന്ന് ഇറ്റലി.
രണ്ടും ഇറ്റാലിയൻ മെയ്ഡാണ് അല്ലേ?
എന്നിട്ട് നമുക്ക് ലൈസൻസിലൊരു 200 തര കിട്ടും ഒരു വർഷത്തിൽ. അത് നമ്മൾ മുഴുവൻ മേടിക്കലില്ല, നമ്മൾ കരുതുന്ന നിലയ്ക്ക് ആവശ്യത്തിനുള്ളത് മേടിക്കും. ഇതിനോട് നമുക്ക് ആദ്യം ഒരു താല്പര്യം ഉണ്ടായിരുന്നു ചെറുപ്പകാലങ്ങളിലെ. അപ്പം അങ്ങനെ രണ്ട് ഫോറിൻ തോക്കുകൾ ഞാൻ സംഘടിപ്പിച്ചാണ്. രണ്ടെണ്ണം ഉപയോഗിക്കാം. രണ്ട് തരം ഇടുന്നു, രണ്ട് മുകളിൽ വലിക്കുന്നു, രണ്ട് വലത് ഇത് വലിച്ചു വെക്കുന്നു.
ആ ആ ആ.
അത്ര സമയം മതി.
അപ്പൊ ഇത് ഇമ്പോർട്ട് ചെയ്തപ്പോൾ നല്ല കോസ്റ്റ് ആയിട്ടുണ്ടാവില്ല അല്ലേ?
അതെ, നല്ല വില വന്നു. ഇന്ത്യൻ തോക്കിന് ഇപ്പോൾ നമ്മൾക്ക് ഇന്ത്യൻ ഓർഡിനൻസ് ഫാക്ടറിയുടെ പുതിയ ഡബിൾ ബാരൽ തോക്കിന് 48,000 45,000 വരെയൊക്കെ ഉള്ളൂ. ഇത് ഏതാണ്ട് 2 ലക്ഷം രൂപ വരും ഈ തോക്ക്. അത് സിംഗിൾ ബാരലാണെങ്കിലും 2 ലക്ഷം അതിനും വരും.
News desk Kaumudi TV.